എഴുത്തുകാരിയും മാധ്യമ പ്രവർത്തകയുമായ അഞ്ജന പ്രേംകുമാർ രചിച്ച ഇംഗ്ലീഷ് കവിതകളുടെ സമാഹാരം പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ Janam T V chief news എഴുത്തുകാ എഴുത്തുകാരിയും മാധ്യമ പ്രവർത്തകയുമായ അഞ്ജന പ്രേംകുമാർ രചിച്ച ഇംഗ്ലീഷ് കവിതകളുടെ സമാഹാരം പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ Janam T V chief news editor Anil Nambiar പ്രകാശനം ചെയ്ത പുസ്തകം ഡോക്ടർ എൻ അജിത് കുമാർ ഏറ്റുവാങ്ങി. റിഫ്ലക്ഷൻസ് ഇൻ റൈം എന്ന് പേരിട്ടിരിക്കുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് book of book leaf publications ആണ്. കവയിത്രിയുടെ ജീവിതത്തിലൂടെ കടന്നുപോയവരും അനുഭവിച്ചതും കണ്ടതും കേട്ടതുമായ വിവിധ വിഷയങ്ങളെയാണ് കവിതാ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thiruvananthapuram press club president P R Praveen, Narayanan Menon, P N Premkumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഞ്ജനയുടെ പുസ്തകം കവിത റിഫ്ലക്ഷൻസ് ഇൻ റൈം, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് വായിച്ച് പോയി. അഞ്ജന വർത്തമാന കാലത്തെക്കുറിച്ച് സംവദിക്കുന്നുണ്ട്. അഞ്ജന ജീവിതത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് നമ്മളോട് തുറന്ന് പറയുന്നുണ്ട്. അഞ്ജന പ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അഞ്ജന അഞ്ജനയുടെ വൈയക്തികമായ അനുഭവങ്ങൾ അത് ഈ പുസ്തകത്തിലൂടെ സാക്ഷാത്കരിക്കുന്നുണ്ട്. She's very open. ഒരു തടസ്സവും ഇല്ലാതെ തുറന്ന് പറയുന്നു ഈ കവിതയിലൂടെ. മാത്രമല്ല, വലിയ അലങ്കാരങ്ങൾ ഒന്നുമില്ല, യാഥാർത്ഥ്യം തുറന്നു പറയുന്നു. എന്താണ് വസ്തുതകൾ അത് യഥാതഥം അവതരിപ്പിക്കുകയാണ്. ഇത് ഈ ടൈറ്റിൽ ഉള്ളതുപോലെ വളരെ റൈമിക്കായിട്ട് നമ്മുടെ പ്രാസം ഒപ്പിച്ച് എത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്.